പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ഒരു വീഡിയോ നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. എന്താ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ആളുകൾ ഓൺലൈൻ സർവീസ് സെന്ററിലൊക്കെ പോകാറുണ്ട്, അക്ഷയയിൽ പോകാറുണ്ട്, അതുപോലെ ജനസേവ, സി എസ് സി, അങ്ങനെ പല ബ്രാൻഡിലും നമുക്ക് ഇതുപോലുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ കാണാൻ പറ്റാറുണ്ട്. പക്ഷേ ഏതാണ് ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഓൺലൈൻ സർവീസ് സെന്റർ? മിക്ക സമയങ്ങളിലും അക്ഷയയിൽ ഒരുപാട് തിരക്കുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അക്ഷയ ട്രസ്റ്റബിൾ ആണ് എന്ന് വിചാരിച്ച് നമുക്ക് അവിടെ തന്നെ നമ്മൾ എന്താ പറയുക കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തിട്ടാണെങ്കിൽ സർവീസ് ചെയ്യാറുണ്ട്. എന്നാൽ അക്ഷയയുടെ പോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് ആയിട്ടുള്ള ഒരു സംരംഭമായ C S C common service centre എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംരംഭം ഉണ്ടെന്നുള്ളത് പല ആളുകൾക്കും അറിയില്ല. പ്രിയപ്പെട്ടവരെ, ഞാനെന്നുള്ളത് തൃശ്ശൂരിലാണ്. തൃശ്ശൂർ സി എസ് സിയുടെ പതിനഞ്ചാമത്തെ വാർഷികമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് സി എസ് സിയുടെ വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ സംസ്ഥാന മേധാവിയുമായിട്ടുള്ള സുമിത് വിജയൻ സാർ ഇവിടെ ഉണ്ട്. എന്താണ് വിശേഷം? സുഖല്ലേ സാറേ?
ഹായ്, സുഖം.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സി എസ് സി എന്താണെന്ന് അറിയാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടാവും.
അതെ അതെ അതെ.
ശരിക്കും അതിനെ പറ്റിയിട്ടൊന്ന് സാറ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കോ?
പിന്നെന്താ, സി എസ് സി എന്ന് പറഞ്ഞാൽ Common Service Centres, Ministry of Electronics and I ടിയുടെ കീഴിലുള്ള ഇ ഗവേണൻസ് സംരംഭമാണ് സി എസ് സി.
ആ
രണ്ടായിരത്തി ആറില് ആരംഭിച്ച C S C E governance ഇപ്പോൾ പതിനഞ്ച് വർഷം തികഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഒമ്പതിലാണ് ടെക്നിക്കലി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പതിനഞ്ച് വർഷം നമ്മൾ കൺസിഡർ ചെയ്യുന്നത്.
കാണിക്കുന്നത്. ഓക്കെ,
നമുക്ക് പതിനാറായിരത്തോളം വരുന്ന സി എസ് സി സെൻറ്റേഴ്സ് ഉണ്ട്. അതിൽ രണ്ടായിരത്തി എഴുന്നൂറോളം വരുന്ന അക്ഷയ സെൻറ്ററുകൾ ഉൾപ്പെടുന്നതാണ് ഈ പതിനാറായിരം എന്ന് പറയുന്നത്.
അതെ
അക്ഷയ സെൻറ്ററുകൾ നിങ്ങൾക്കെല്ലാം വളരെ പരിചിതമാണ്.
അതെ അതെ
അക്ഷയ സെൻറ്റർ പോലെ തന്നെ നിങ്ങൾക്ക് പരിഗണിക്കാവുന്ന കേന്ദ്രത്തിൻ്റെ ഇനിഷ്യേറ്റീവാണ്, കേന്ദ്ര സർക്കാരിൻ്റെ ഇനിഷ്യേറ്റീവാണ് സി എസ് സി എന്ന് പറയുന്നത്.
C S C
C S C സെൻറ്ററുകളിൽ, ഈ പതിനാറായിരം വരുന്ന സി എസ് സി സെൻറ്ററുകളിൽ നിങ്ങൾക്ക് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ സേവനം നിങ്ങൾക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും.
S C centre തുടങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു എന്താ ഒരു കട റൂമും രണ്ട് കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ തുടങ്ങാൻ പറ്റുമെന്നാണ് പലരുടെയും വിചാരം. പക്ഷെ അതിനൊരു പ്രത്യേക ക്വാളിഫിക്കേഷനും എക്സാമും കാര്യങ്ങളൊക്കെ ഇല്ലേ?
അതെ അതെ അതെ.
എന്നാലല്ലേ അത് കിട്ടുള്ളൂ. അതെങ്ങനെയൊക്കെ ഒന്ന് ജസ്റ്റ് പറഞ്ഞു.
ആർക്കും തുടങ്ങാൻ പറ്റുന്ന ഒരു സംരംഭമല്ല സി എസ് സി എന്ന് പറയുന്നത്.
ആ അതെ,
ഒരു കടമുറിയും രണ്ട് കമ്പ്യൂട്ടറും എന്തായാലും വേണം, ഒരു ഇ ഗവേണൻസ് ആയതുകൊണ്ട് ചെയ്തേ പറ്റുള്ളൂ.
ആ നിർബന്ധമാണ്. അതെ അതെ
പക്ഷേ ഇവരാദ്യം മൂന്ന് ടെസ്റ്റുകൾ പാസ്സായാൽ മാത്രമേ ഉള്ളൂ ഈ സി എസ് സിയുടെ ലൈസൻസ് അവർക്ക് ലഭ്യമാകുകയുള്ളൂ.
അതെ
ടെക് എക്സാം എന്നും പറഞ്ഞിട്ട് ഒരു എക്സാം ഉണ്ട്. അത് കൂടാതെ തന്നെ I R D A, I I B F ഈ എക്സാമുകളും പാസ്സായാൽ മാത്രമേ ഉള്ളൂ.
അതെ. ഉം. പോലീസ് വെരിഫിക്കേഷൻ ഉണ്ട് തോന്നുന്നു അല്ലേ?
പോലീസ് വെരിഫിക്കേഷൻ ഉണ്ട്, ആ അത് മറ്റ് കാര്യങ്ങൾക്കാണ്.
അതുകൊണ്ട് അപ്പൊ അത്രയും കഴിഞ്ഞാൽ മാത്രമാണ്.
അതെ, ഈ സി എസ് സി സെൻറ്ററുകൾ തുടങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ.
അതെ, ആ അതെ അതെ
ആ പുതിയതായിട്ട് വരുന്ന സി എസ് സി സെൻറ്ററുകൾക്ക് എല്ലാ സേവനങ്ങളും ആദ്യമേ തന്നെ ലഭ്യമാവുകയില്ല.
അതെ.
അവർ മാസങ്ങൾ കഴിയുമ്പോൾ, മൂന്നോ നാലോ അഞ്ചോ ആറോ മാസങ്ങൾ കഴിയുമ്പോഴാണ് ആധാർ പോലെയുള്ള പ്രധാനമായ സേവനങ്ങൾ അവിടേക്ക് എത്തുക. എന്നിരുന്നാലും നിങ്ങൾക്ക് അത്യാവശ്യം ആവശ്യമായ എല്ലാ സേവനങ്ങളും എല്ലാ സി എസ് സി സെൻറ്ററുകളിലും ലഭ്യമാണ്. പതിനഞ്ച് വർഷത്തിലേക്ക് എത്തിയപ്പോൾ നമ്മൾ ഗവൺമെൻറ് സർവീസുകൾ മാത്രമല്ല, ഇപ്പോൾ ബാങ്കിങ് സർവീസുകളും മറ്റ് ഇൻഷുറൻസ് സർവീസുകളും കൂടെ നമ്മൾ ഈ സേവനങ്ങളിലേക്ക് ആഡ് ചെയ്തിരിക്കുകയാണ്. ഒരു സി എസ് സി സെൻറ്ററുകളിൽ എല്ലാ സേവനവും ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സർവീസുകളും ഇപ്പോൾ ലഭ്യമാക്കിയിരിക്കുന്നത്.
അത് മാത്രമല്ല, നിങ്ങൾക്കിപ്പോൾ ഒരു വാഹനം ബുക്ക് ചെയ്യണമെങ്കിൽ ഒരു ടാറ്റയുടെ ട്രെയിലർ വരെ ഒരു നിങ്ങളുടെ തൊട്ടടുത്തുള്ള സി എസ് സി സെൻറ്ററിൽ നിന്ന് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കാശ്മീരിൽ നിന്നുള്ള കുങ്കുമപ്പൂ വേണമെങ്കിലും നിങ്ങൾക്ക് സി എസ് സി സെൻറ്ററിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് സാധിക്കും.
ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റും. അതെ.
can car മാനുഫാക്ചേഴ്സായ റെനോ, ടാറ്റ, മഹീന്ദ്ര ഇങ്ങനെയുള്ള വെഹിക്കിൾ മാനുഫാക്ചേഴ്സിൻ്റെ വെഹിക്കിൾസ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനായിട്ട് സി എസ് സി സെൻറ്ററിൽ സാധിക്കും.
അഡ്വക്കേറ്റ്സിനെ നമുക്ക് മറ്റെന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആളുകൾക്ക് ഒരു എന്താ പറയുക, അഡ്വക്കേറ്റിൻ്റെ അടുത്ത് ചോദിക്കാനുള്ള ഒരു ഓപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്.
ടെലിലോ എന്ന് പറഞ്ഞ പ്രൊജക്റ്റ്, അതാണിപ്പം ഫാരിസ് എന്നോട് ചോദിച്ചത്.
അതെ, ആ അതെ പറഞ്ഞത് ഞാൻ പെട്ടെന്ന് പേര് മനസ്സിലായി. അതെ
ടെലിലോ എന്ന് പറഞ്ഞാൽ ഫ്രീ ലീഗൽ എയ്ഡാണ്.
അതെ,
അതായത് ഒരു സാധാരണ പൗരന് നിയമ സംബന്ധമായ എന്തെങ്കിലും ഒരു ഉപദേശം ആവശ്യമെങ്കിൽ ടെലിലോ എന്ന് പറയുന്ന ആൻഡ്രോയിഡോ I O എസിലോ ഉള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ ഒരു സ്ലോട്ട് ബുക്ക് ചെയ്ത് നമ്മളുടെ എംപാനൽ ചെയ്തിരിക്കുന്ന പത്ത് അഡ്വക്കേറ്റ്സ്, അതായത് കേരളത്തിൽ മലയാളം സംസാരിക്കുന്ന പത്ത് അഡ്വക്കേറ്റ്സ് ഉണ്ട് എല്ലാ സ്റ്റേറ്റിലും.
ഉപദേശം തേടാൻ. അതെ, പത്ത് അഡ്വക്കേറ്റ്സ് അതുപോലെ എല്ലാ സ്റ്റേറ്റിലും ഉണ്ടാവാം. അതെ,
ഈ അഡ്വക്കേറ്റ്സിൻ്റെ സ്ലോട്ട് നിങ്ങൾക്ക് ലഭ്യമാണ്. അവരുടെ സ്ലോട്ട് ബുക്ക് ചെയ്തതിന് ശേഷം ആ സമയത്ത് നിങ്ങൾക്ക് അവരോട് സംസാരിച്ച് നിങ്ങൾക്ക് ആവശ്യമായ നീതി നിയമ ഉപദേശം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
നിയമോപദേശം തേടാം.
എന്ത് സംശയം ഉണ്ടെങ്കിലും, അടുത്ത വീട്ടിലെ മരം നമ്മളുടെ പറമ്പിലേക്ക് ചെരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ അതിനൊരു നിയമമുണ്ട്.
<laughs> അങ്ങനെയുള്ള അതിനും നിയമമുണ്ട്. അതെ
തൊട്ടടുത്ത വീട്ടിലെ ആള് ഡ്രെയിനേജ് വാട്ടർ നമ്മുടെ പറമ്പിലേക്ക് ഒഴുക്കി വിടുകയാണ്, അതിന് നിയമമുണ്ട്.
അതെ
നിങ്ങൾ വഴിയിൽ കാണുകയാണ് വേസ്റ്റ് ഒരാൾ കൊണ്ട് അനാവശ്യമായിട്ടൊരു സ്ഥലത്ത് ഡംപ് ചെയ്യുവാണ്, അതെല്ലാം നിയമമുണ്ട്.
അതെ,
ഇത് നിങ്ങൾ അറിയണമെങ്കിൽ ടെലിലോയിലൂടെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം നിങ്ങളുടെ അഡ്വക്കേറ്റ്.
കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതിനും സി എസ് സി സെന്റർ പോയാൽ ചെയ്യാൻ വേണ്ടി പറ്റും.
അതെ അതെ, ഈ ടെലിലോയിലേക്ക് നിങ്ങൾക്കുള്ള ആക്സസ് സി എസ് സിയിലൂടെയാണ്.
നമ്മളിപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാം. അതെ, ആ ആ ആ അതെ,
ഈ ടെലിലോ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ നിങ്ങൾ അടുത്തുള്ള സി എസ് സി സെന്ററിൽ ചെന്നാൽ നിങ്ങൾക്ക് ടെലിലോയിട്ട് രജിസ്റ്റർ ചെയ്യാനായിട്ട് ഈ സി എസ് സി സെന്റർ നിങ്ങളെ സഹായിക്കും.
ആ ഓൺലൈൻ സർവീസ് സെന്റർ എന്ന് പറഞ്ഞിട്ടും അതുപോലെ സി എസ് സി സെന്റർ, അങ്ങനെ പല തരത്തിലുള്ള സെന്ററുകൾ കാണാൻ പറ്റും.
അതെ
എങ്ങനെ ഒരാൾക്ക് പെട്ടെന്ന് ഇത് സി എസ് സി സെന്റർ ആണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും? അതായത് ഈ ഒരു എക്സാം പാസ്സായിട്ട് അവർക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ലൈസൻസിലാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് എങ്ങനെയാണ് ഇത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക?
അതെ, സി എസ് സിക്ക് വ്യക്തമായ ഒരു ബ്രാൻഡിങ് ബോർഡുണ്ട്.
അതെ
സി എസ് സി എന്ന് എഴുതിയ ഒരു ബോർഡ്, അത് നിങ്ങൾക്കത് ശ്രദ്ധിക്കാൻ പറ്റും. ആ ബോർഡ് നിർബന്ധമാണ് എല്ലാ സി എസ് സിയിലും.
അതെ അതെ,
അത് കൂടാതെ സി എസ് സിയുടെ ലോഗോ, ആ കാണുന്ന ലോഗോയാണ്, അത് വളരെ വലുപ്പത്തിൽ സി എസ് സി ബ്രാൻഡിങ് ബോർഡിൽ കാണിക്കുന്നുണ്ടാവും.
ഈ ഒരു ലോഗോ. അതെ
പിന്നെ ഈ സെന്ററിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ ടെക് സർട്ടിഫിക്കറ്റിൻ്റെയും സി എസ് സി ഐ ഡിയുടെയും ഒരു സർട്ടിഫിക്കറ്റ് അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും.
അതെ,
അത് അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇത് ഓതറൈസ്ഡ് ആയിട്ടുള്ള സി എസ് സി ആണെന്നുള്ളത്.
ശരി.
പേര് ജിനോ ജിനോ ചാക്കോ. ഞാൻ സി എസ് സിയുടെ സ്റ്റേറ്റ് കോർഡിനേറ്ററാണ്. തിരുവനന്തപുരം ഓഫീസ് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നത്.
സാറിൻ്റെ പേര്?
പേര് ഖാലിദ് മോഹസിൻ. ഞാൻ പാലക്കാട് ഡിസ്ട്രിക്റ്റിൻ്റെ ഡിസ്ട്രിക്ട് മാനേജറാണ്.
സി എസ് സി സേവനങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നത് നമ്മളുടെ സി എസ് സി എൻ്റർപ്രണേഴ്സായിട്ടുള്ള C S C V L ഇമാരാണ്. V L E എന്ന് പറഞ്ഞാൽ വില്ലേജ് ലെവൽ എൻ്റർപ്രണർ എന്ന് പറയുന്ന ഒരു ഡെസിഗ്നേഷനാണ്. ഈ C S C V L ഇമാർ അതാത് പ്രദേശങ്ങളിലുള്ള പ്രാദേശികമായിട്ടുള്ള ആളുകളാണ്. അല്ലെങ്കിൽ അവിടെ തന്നെ ജീവിച്ചു വളരുന്ന അവരുടെ ജീവിത നിലവാരങ്ങൾ അല്ലെങ്കിൽ ലൈവ്ലിഹുഡ് കണ്ടെത്തുന്ന ആളുകളാണ്.
അതെ
അപ്പോൾ അവർ ബേസിക് ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ്. എഡ്യൂക്കേഷൻ ആയാലും ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ആളുകളാണ്. അവർ ഒരു ചില എക്സാമിനേഷൻ പാസ്സായതിനു ശേഷം ഓൺലൈൻ രജിസ്റ്റർ ചെയ്ത് ഞങ്ങൾ വെരിഫൈ ചെയ്ത ശേഷമാണ് അവരെ വി എൽ ഇമാരായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുന്നത്.
അതെ
അപ്പോൾ ഈ വി എൽ ഇമാരുടെ പ്രധാനപ്പെട്ട റോളെന്ന് പറയുന്നത് ഗവൺമെൻറ് ഗവൺമെൻറ് ഇതര സേവനങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
അതെ
ഇപ്പോൾ സർക്കാരിൻ്റെ പല പദ്ധതികൾ സർക്കാർ കൊണ്ടുവരുന്നുണ്ട്. അതിൽ ഭൂരിപക്ഷം സർവീസുകളും സി എസ് സി കൂടെ പ്ലാറ്റ്ഫോമിൽ കൂടെ എത്തിക്കുകയാണ്. എന്തിനാ ചോദിച്ചു കഴിഞ്ഞാൽ നാഷണലി ഒരു പ്രോഗ്രാം ഗവൺമെൻറ് സർക്കാർ, കേന്ദ്ര സർക്കാരായിക്കോട്ടെ സംസ്ഥാന സർക്കാരായിക്കോട്ടെ അനൗൺസ് ചെയ്യുമ്പോൾ അടുത്ത നിമിഷങ്ങളിൽ അത് എല്ലാ ഇന്ത്യയുടെ എല്ലാ കോർണറിലുമുള്ള ഗ്രാമങ്ങളിൽ സി എസ് സെൻ്റർ കൂടെ ലഭ്യമാക്കാൻ പറ്റും.
ആ അതെ
ഇപ്പോൾ ഒരു പദ്ധതി പ്രൈം മിനിസ്റ്റർ അവിടെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ സെയിം ഡേ തന്നെ അതിൻ്റെ രജിസ്ട്രേഷൻ ആവശ്യം ആരംഭിക്കാൻ പറ്റും.
അതെ
പഴയ രീതിയിലാണെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിൽ കൂടെ കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിലേക്കും സംസ്ഥാനത്തിൽ നിന്ന് ജില്ലകളിലേക്കും ജില്ലകളിൽ നിന്ന് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലേക്കും അവിടുന്ന് വാർഡ് തലത്തിലേക്കും എത്തി വരാനുള്ളൊരു സമയം കുറേ സമയമെടുക്കും.
ഗ്രാമങ്ങളിലേക്ക് എത്തുക. അതെ
അപ്പോൾ ഇവിടെ വി എൽ ഇമാർ ഒരേ ടൈമിൽ റിയൽ ടൈമിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നതുകൊണ്ട് വളരെ ഈസി ആയിട്ട് പൊതുജനങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാനും അതിൻ്റെ മറ്റു നടപടികൾ അറിയാനും ഒക്കെ സാധിക്കാൻ പറ്റും. അപ്പം പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല പ്ലാറ്റ്ഫോം കൂടെയാണ്. കാരണം നമ്മൾ ഡിജിറ്റൽ മേഖലയിലാണ് ചെയ്യുന്നത്. എല്ലാ സർവീസുകൾക്കും നമുക്ക് കമ്പ്യൂട്ടർ ജനറേറ്റ് ആയിട്ടുള്ള റെസിപ്റ്റ് ജന ലഭ്യമാണ്. അതിൽ കൃത്യമായ സർവീസ് ചാർജുകളുണ്ടാവും. കൂടുതൽ ഓവർ ചാർജിനെ കുറിച്ചും മറ്റ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമുക്കിതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല.
അതെ
അതാണ് പ്രധാനപ്പെട്ട കാര്യം.
സി എസ് സിയുടെ ഒരു ആപ്തവാക്യം എന്ന് പറയുന്നത് your trusted neighbourhood kiosk എന്നാണ്.
അതെ
അത് നിങ്ങൾക്ക് വിശ്വസിച്ച് അരികിലേക്ക് ഓടിച്ചെല്ലാൻ പറ്റുന്ന ഒരു സ്ഥാപനം എന്നുള്ള രീതിയിലാണ് സി എസ് സി സെൻറ്റേഴ്സിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഇപ്പം നമ്മൾ ജീവിക്കുന്നത് ഡോർ ഡെലിവറിയുടെ കാലത്താണ്. നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാ സർവീസുകളും കിട്ടുക എന്ന് പറയുന്ന ഒരു കാലത്താണ് നമ്മളിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് സമീപത്തെ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു സെൻറ്റർ, എല്ലാ സേവനങ്ങളും ഉൾപ്പെടുന്ന ഒരു സെൻറ്റർ കിട്ടുക എന്ന് പറയുന്ന ആശയത്തിലേക്ക് നമ്മൾ എത്തുന്നത്. ഇവിടെ നമ്മൾ ഗവൺമെൻറ് ഗവൺമെൻറ് ഇതര സർവീസുകൾ എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് നടപ്പിലാക്കുന്ന വലിയ പ്രൊജക്റ്റുകൾ മാത്രമല്ല, ഒരു സാധാരണക്കാരന് അടിസ്ഥാനപരമായി വേണ്ട അത്യാവശ്യം എല്ലാ സർവീസുകളും, ബാങ്കിങ് സേവനങ്ങൾ മുതൽ അയാൾക്ക് വേണ്ട എല്ലാ സർവീസുകളും, ഒരാളെ ഡിജിറ്റലി പ്രാപ്തനാക്കുന്ന എല്ലാ സർവീസുകളും നമുക്കിതിലൂടെ ഇപ്പം ലഭ്യമാണ്.
ആ ഉം. അതെ. ഉം. ഒരു ഉദാഹരണത്തിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലൊരാൾക്ക് ഒരു ലോണ്, ഒരു ഗോൾഡ് ലോൺ വേണമെന്ന് വിചാരിച്ചാൽ തന്നെ സി എസ് സിയിലൂടെ അത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്, അല്ലേ?
തീർച്ചയായും, അതെ അതെ അതെ.
അതെ, സി എസ് സിയിൽ പുറത്തിറങ്ങാതെ.
എന്ത് എന്ത് സർവീസും നിങ്ങളിപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ആശയമുണ്ടെങ്കിൽ ആശയങ്ങൾ മുൻകൂട്ടി കണ്ട് സി എസ് സി നടപ്പിലാക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട്.
അതെ അതെ
കാരണം സി എസ് സി ചിന്തിക്കുന്നത് ഓരോ സർവീസിലേക്കുള്ള ഒരു കോമൺ സാധാരണക്കാരൻ ജനവൻ്റെ ദൂരം കുറയ്ക്കുക, നിങ്ങൾക്ക് എന്ത് ആവശ്യത്തിനും ഓടിച്ചെല്ലാൻ പറ്റുന്ന ഒരു വിശ്വസ്ത സ്ഥാപനമായി സി എസ് സി നിങ്ങൾക്കരികിലുണ്ട് എന്നുള്ളത് തന്നെയാണ് സി എസ് സി പറയാതെ പറയുന്നത്.
അതെ ആ അതെ
സാധാരണക്കാരൻ സി എസ് സി സെന്ററിലേക്ക് വരികയാണെങ്കിൽ അയാളുടെ നിത്യജീവിതത്തിൽ വേണ്ട ഒരു എഴുപത് ശതമാനത്തിലധികം സേവനങ്ങൾ ഇപ്പോൾ കൊടുക്കാൻ സി എസ് സി പ്രാപ്തമാണ്.
അതെ
നമ്മൾ നോക്കുന്നത് അതൊരു നൂറ് ശതമാനത്തിലേക്ക് എത്തിക്കുക, നിങ്ങളുടെ ലൈഫ് കുറച്ചുകൂടെ സ്മാർട്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സേവനങ്ങൾ സി എസ് സിയുടെ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ സി എസ് സിയുടെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ അതെ.
നിങ്ങളുടെ സപ്പോർട്ടും കൂടെ തുടർന്നും ഉണ്ടാവണം എന്ന് തന്നെയാണ് അഭ്യർത്ഥിക്കാനുള്ളത്.